ഹലോ, ആ noufal, നമസ്കാരം. സമാധാനമായിട്ട് എന്താ നിങ്ങളൊക്കെ ഒറ്റയ്ക്ക് എന്താ?
നൗഫലെ ഞാനുണ്ട് കൂടെ, ഞങ്ങളുണ്ട് കൂടെ, പേടിക്കണ്ട എന്നാണ് mammukka നൗഫലിനെ വിളിച്ചു പറഞ്ഞത്. ചൂരൽമലയിലെ ഉരുൾപൊട്ടൽ തൻ്റെ കുടുംബത്തിലെ പതിനൊന്ന് പേര്, ഉമ്മ, ഉപ്പ, മക്കൾ, ഭാര്യ എല്ലാവരും അടക്കം പതിനൊന്ന് പേര് നഷ്ടപ്പെട്ട നൗഫൽ എന്ന് പറയുന്ന വ്യക്തിയെ mammukka എന്ന് പറയുന്ന മഹാനടൻ ചേർത്ത് പിടിക്കുകയാണ്. ഒരു പക്ഷേ ടിനി ടോം എന്ന് പറയുന്ന ഒരു സിനി ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പാണ് ഒരു പക്ഷേ എല്ലാവരിലേക്കും എത്തിച്ചത് എന്നുള്ളതാണ്. നൗഫലിൻ്റെ ആ ഒരു അവസ്ഥ കണ്ടപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടിനി ടോമിനത് വളരെയധികം സങ്കടം തോന്നുകയും അതുമായി ബന്ധപ്പെട്ടാണ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നത്. അതിനുശേഷം ഒരുപാട് ആളുകൾ നൗഫലിനെ തേടി എത്തിയിട്ടുണ്ട്. നൗഫലിനെ പോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ആളുകൾ ഇതിനോടകം തന്നെ സഹായവുമായിട്ട് രംഗത്തും വന്നിട്ടുണ്ട്. നമ്മൾ കൊടുക്കുന്ന പണമോ നമ്മൾ കൊടുക്കുന്ന എന്തും അവർക്ക് അവരുടെ നഷ്ടപ്പാടുകൾ തിരിച്ചു പിടിക്കാൻ കഴിയില്ല, അത് നികത്താൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നിരുന്നാൽ പോലും നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം ചെയ്യുക. നമ്മൾ അവരെ അവിടെയുള്ള ആളുകളെ, ഇങ്ങനെയുള്ള ആളുകളെ സഹോദരന്മാരൊക്കെ ആയിട്ടും സഹോദരിമാരൊക്കെ ആയിട്ടും ഉമ്മ പെങ്ങന്മാരൊക്കെ ആയിട്ട് കാണുമ്പോൾ അവർക്കതൊരു വലിയ സന്തോഷമാവാൻ ഒരു സാധ്യത. സന്തോഷമാവുമോ എന്ന് എനിക്കറിയില്ല. കാരണം അവർക്ക് നഷ്ടപ്പെട്ടത് അത് അവരുടെ മാത്രം ദുഃഖമാണ്. നമുക്ക് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ചിലപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ച് നമുക്ക് വിങ്ങലൊക്കെ വന്നേക്കാം. എന്നിരുന്നാലും നമ്മൾ നമ്മുടേതായ ഓട്ടപ്പാച്ചിലിൽ ഇതെല്ലാം മറന്ന് മറന്ന് പോകും. മനുഷ്യന് അങ്ങനെ ഒരു കഴിവുണ്ട്, അതായത് എല്ലാം മറന്ന് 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 പോകാനുള്ള കഴിവ്. ചില ആളുകൾക്ക് മാത്രം അതില്ല. അവരങ്ങനെ ജീവിതം മുഴുവൻ ആ ഓ വല്ലാത്തൊരവസ്ഥയാണ്, അതത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ടിനി ടോം പറയുന്ന ഒരു വാക്കുണ്ട്, അതൊന്ന് കേൾക്കാം.
പതിനൊന്ന് പേരെയാണ് നഷ്ടപ്പെട്ടത്. അപ്പം ആ, അങ്ങനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ എന്താണ്?
അത് ഉള്ളിൽ നിന്ന് തന്നെ വന്നതാണ്. എനിക്ക് ഞാൻ ഇപ്പോൾ പറയുമ്പോഴും ഇമോഷണൽ ആവുന്നുണ്ട്. കാരണം എൻ്റെ അവസ്ഥ, ഞാൻ ആ പത്രം എടുത്ത്, ഞാൻ ഈ ഉരുൾപൊട്ടൽ നടക്കുമ്പോൾ ഒരിക്കലും പത്രം വായിക്കില്ലായിരുന്നു. ഞാനിത് വീടിൻ്റെ മുമ്പിൽ ഈ പത്രം ഇങ്ങനെ കിടന്ന് ഈ നൗഫലിൻ്റെ ഇരിപ്പ്, ഫോട്ടോ ഇട്ടത് നമ്മൾ ഷഫീർ. അങ്ങനെ അപ്പോൾ ആ ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വെള്ളപ്പൊക്ക ദുരിതബാധിതനാണ്, അതുപോലെ തന്നെ കൊറോണയും ബാധിച്ചാണ്. പക്ഷേ അപ്പോഴൊന്നും മരണങ്ങളല്ല നമ്മൾ കണ്ടത്. നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ, അതായത് എനിക്ക് എൻ്റെ ജന്മത്തെ എനിക്ക് കിട്ടിയവരെയും എൻ്റെ ചുറ്റുപാടുണ്ടായിരുന്നവരും ഞാൻ ഉണ്ടാക്കിയതും എല്ലാം നഷ്ടപ്പെട്ടിട്ട് കല്ലിൻ്റെ പുറത്തുള്ള ഇരിപ്പ്, അത് എനിക്ക് എന്നെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്ത്.
അത് ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ന്യൂസ് ചാനലിലെ ആ വാർത്ത കാണുമ്പോൾ അയാളുടെ വീട് നിന്നിരുന്ന സ്ഥലത്ത്, നൗഫലിന്റെ വീട് നിന്നിരുന്ന സ്ഥലത്താണ് അദ്ദേഹം കൈ ഇങ്ങനെ തലയിൽ കൈ വെച്ച് ഇരുന്ന് കരയുന്നത്. എല്ലാം നഷ്ടപ്പെട്ടു, ഒന്നുമില്ല ഇനി കൂടെ.
ആ സ്വത്തൊക്കെ പൊക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല. ഭാര്യ, മക്കള്, ഉമ്മ, ഉപ്പ, അല്ല എല്ലാവരും ഒരുമിച്ച് കിടന്നുറങ്ങിയിരുന്ന ആ ഒരു നിമിഷം അതൊക്കെ നഷ്ടപ്പെടുക ഭയങ്കര വല്ലാത്തൊരു അവസ്ഥയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇത് പറയുമ്പോ ഒരു ബലം പിടിച്ച് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. കാരണം അധികം നമ്മളെ ഈ മനസ്സത്രക്ക് കല്ലൊന്നല്ല, അങ്ങനെ നമുക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് വിങ്ങലുകൾ വരുന്നു എന്നുള്ളതാണ്. അന്ന് ആ ഒരു വാർത്ത കണ്ടിട്ട് ടിനി ടോം ഫേസ്ബുക്കിൽ കുറിച്ചതാണ്, സഹിക്കാനാവുന്നില്ല, നൗഫലെ സമാധാനിപ്പിക്കാൻ എനിക്ക് വാക്കുകളില്ല, എന്ത് ആരു തന്നാലും പകരമാവില്ല, നീ എന്നും എൻ്റെ തീരാ ദുഃഖമായിരിക്കും. ഒരു നിമിഷം പോലും നൗഫലിനെയും നൗഫലിനെ പോലെ ഉള്ളവരുടെയും അവസ്ഥ നമുക്ക് ചിന്തിക്കാനാവില്ല. നമ്മൾ ഓരോരുത്തരും ആരുമില്ലാതായവർക്കും ആരെങ്കിലുമൊക്കെ ആകണം. നൗഫലെ, നിന്നെ ഞാൻ എൻ്റെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നു. കാണണം, കെട്ടിപ്പിടിച്ചുകൊണ്ട് എനിക്ക് പറയണം, ഇനി എന്നും നിന്റെ കൂടെയുണ്ടാകും മുത്തേ. നൗഫലിനെ ഞാൻ നേരിട്ട് വിളിച്ചു സംസാരിച്ചു. ഇതാണ് അദ്ദേഹം പറഞ്ഞ ആ ഒരു അദ്ദേഹം ടൈപ്പ് ചെയ്തിട്ടുള്ള ഒരു കാര്യം. ഒരുപക്ഷെ ആ ഇമോഷൻ അത് എത്രത്തോളം അതിലുണ്ട് എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഇതിലെ ഇതൊക്കെ കാരണമാണ് ഒരു പക്ഷേ പല ആളുകളും നൗഫലിന്റെ അടുത്തേക്ക് എത്തുന്നത്. നൗഫലിനെ mammukka വിളിക്കുന്നു, കൂടെയുണ്ട് എന്നും എന്ന് പറയുന്നു. അതുപോലെ തന്നെ ടിനി ടോം ഇടക്കിടക്ക് വിളിക്കാറുണ്ട്, നേരിട്ട് കണ്ടിട്ടില്ല, നേരിട്ട് കാണാൻ കഴിയാൻ പറ്റാത്ത രീതിയിലുള്ള തിരക്കുകളാണ്. കാരണം ടിനി ടോമിനെ പോലെയുള്ള ആളുകളൊക്കെ ഓരോ പ്രോഗ്രാമുകളൊക്കെ അവതരിപ്പിച്ച് അങ്ങനെ കിട്ടുന്ന സമ്പാദ്യം കൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള ചാരിറ്റിയൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അതിൻ്റെതായ ഓട്ടങ്ങളിലൂടെ തന്നെയാണ് നൗഫലെ നേരിട്ട് കാണുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുമെന്ന് തന്നെ അദ്ദേഹം പറയുന്നത്. മമ്മൂക്കയും അത് തന്നെയാണ് പറയുന്നത്. ഒരുപക്ഷെ മമ്മൂക്കയാണ് തോന്നുന്നു അവിടെയുള്ള കുട്ടികളുടെ മുഴുവൻ പഠന ചെലവും എടുത്തു എന്നൊക്കെ കമന്റുകളിൽ ഞാൻ കാണുന്നുണ്ട്. എത്രത്തോളം അത് ഉള്ളതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും പണമുള്ള ആളുകൾക്ക് ഇപ്പോ കുറച്ച് സഹായങ്ങളുമായിട്ട് മുന്നോട്ട് വരാൻ കഴിയുള്ളൂ. ഞങ്ങളുടെ സമയമെല്ലാം കഴിഞ്ഞു, നമ്മളെ കയ്യിൽ പണമില്ല. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഷെയർ ചെയ്യുക, ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കളക്ട് ചെയ്യാൻ ആളുകളുടെ കൂടെ ഇറങ്ങി പുറപ്പെടുക, അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായ വസ്തുക്കൾ ശേഖരിക്കാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടിയുള്ള പണിയെടുക്കലുകൾ, ഇതൊക്കെയാണ് സാമ്പത്തികമില്ലാത്ത ആളുകൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം. ഒരു പക്ഷേ കോടീശ്വരന്മാരായിട്ട് ലക്ഷപ്രഭുക്കളൊക്കെ ആയ ആളുകൾക്ക് അവരുടെ നീക്കിയിരിപ്പിൽ നിന്നും വളരെ കുറച്ച് തുക മാത്രം മാറ്റിവെച്ചാൽ തന്നെ അതൊക്കെ ഒരു സാധാരണക്കാരൻ അച്ചീവ് ചെയ്യാൻ കഴിയുന്നതിനേക്കാളും വലിയതാണ്. അപ്പൊ മമ്മൂക്കയെ പോലെയുള്ള ആളുകളൊക്കെ ഒന്നാം ഘട്ടമായിട്ട് ഇത്ര ലക്ഷം രൂപ ഞാൻ കൊടുത്തു എന്ന് പറയുന്നത്, അതായത് ഘട്ടം ഘട്ടമായി അദ്ദേഹം സഹായിക്കും എന്ന് തന്നെയാണ് അതിനർത്ഥം. പല ആളുകളും ഇപ്പോഴും ഇവിടെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ സുഡാപ്പി എന്നും സംഘി എന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേർതിരിവുകൾ കൊണ്ടുവരുന്നത് എനിക്കറിയില്ല. സാമ്പത്തികമായി ഉള്ളവര് അവർ സഹായിക്കാൻ വേണ്ടി തന്നെയാണ് രംഗത്ത് വരേണ്ടത്. അവരെ സഹായിക്കുന്ന ആളുകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക തന്നെയാണ് വേണ്ടത്.
അല്ലെ? അപ്പൊ ആ ഒരു നിമിഷത്തിലെങ്കിലും ഇത്തരത്തിലുള്ള കുരുട്ട് ബുദ്ധി ഉപയോഗിച്ച് ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇടാതിരിക്കാനുള്ള ഒരു ശ്രമം നടത്തുക. അത്ര എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. അപ്പൊ mammukka അദ്ദേഹത്തിനെ ചേർത്ത് പിടിച്ചു എന്ന് പറയുന്ന ഒരു വാർത്ത കാണുകയും ആ വാർത്തയിലൂടെ ടിനി ടോം ഇട്ട പോസ്റ്റ് ഒരു പക്ഷെ നമ്മൾ ആ ഒരു സമയങ്ങളിലൊന്നും ഫേസ്ബുക്ക് തിരയുകയായിരുന്നില്ല. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ന്യൂസ് ചാനലുകൾ ഓപ്പൺ ചെയ്ത് വെച്ച് ഇത് കാണുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള അവശ്യ വസ്തുക്കൾ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം സമാഹരിക്കാനുള്ള ഓട്ടപ്പാച്ചിലിരുന്ന എല്ലാവരും അല്ലെ? അതുകൊണ്ടാണ് ചില ഫേസ്ബുക്ക് പോസ്റ്റുകൾ കാണാതിരുന്നത്. ഒരുപാട് വൈകി ആ പോസ്റ്റ് കാണാൻ. ആ പോസ്റ്റ് ഒരു പക്ഷേ നമ്മൾ നെഞ്ചോട് ചേർത്ത് വെക്കുന്നു. കാരണം നൗഫലിനെ പോലെയുള്ള അവിടെ ഒരുപാട് ആളുകളുണ്ട്. അത്രയും ആളുകളെ ചേർത്ത് പിടിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമ തന്നെയാണ്. ഒരു വീട്ടിലെ മുഴുവൻ ആളുകളും നഷ്ടപ്പെട്ട് അയാൾ ഒറ്റപ്പെട്ട് ജീവിക്കാൻ പോവുക. ഒന്ന് അവസ്ഥ ആലോചിച്ച് നോക്കണം നിങ്ങൾ. അയാൾക്ക് ഇനി ഓരോ നിമിഷവും ഒരു കുഞ്ഞിനെ കാണുമ്പോൾ അദ്ദേഹത്തിന് സങ്കടം ഉണ്ടാവും, അദ്ദേഹത്തിന് മക്കളെ കുറിച്ച് ഓർമ്മ വരും. ഭാര്യയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഏതെങ്കിലും ഒരു ഫോട്ടോയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണുമ്പോൾ, സിനിമയിലെ ഒരു സീനൊക്കെ കാണുമ്പോഴും അദ്ദേഹം സ്വന്തം ഭാര്യയെ ഓർത്ത് കരയാൻ തുടങ്ങും. ഉമ്മയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ കരച്ചിൽ വരും. അപ്പൊ അങ്ങനെയാണിത്. അപ്പോ നമുക്ക് ഇങ്ങനെ പറയുമ്പോൾ ഇമോഷൻ വരിക അല്ലെ? അപ്പൊ അയാളുടെ ലൈഫ് ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതാണ് അവസ്ഥ. അപ്പോൾ ഇത്തരത്തിൽ ആളുകളെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്ന ആളുകളെ ഒരു കാരണവശാലും നമ്മളാരും ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കരുത്. എല്ലാവരെ കൊണ്ടും കഴിയുന്ന രീതിയിൽ സഹായിക്കുക. നമുക്കത്ര പറ്റുള്ളൂ. നമ്മളിപ്പോ ഇന്ന് കിടന്നുറങ്ങി നാളെ ജീവി ജീവിച്ചിരിക്കുന്ന ഒരു ഉറപ്പില്ല. ഉറങ്ങിയ ആൾ എണീക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. എന്തിനു പറയുന്നത്, അടുത്ത നിമിഷം നമുക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് പോലും നമുക്ക് ഒന്നും പറയാൻ കഴിയില്ല. ചില ആളുകളൊക്കെ ദൈവത്തിന്റെ കയ്യിലാണ് ദൈവത്തിന്റെ കയ്യിലാണെന്ന് പറയും. എന്താന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പോ ഇതാണ് ഈ ന്യൂസ് കട്ടിങ് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നി. അതുകൊണ്ടാണ് ആ വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത്. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടുതൽ ആളുകളെ എത്തിക്കുക. ഓക്കെ, നമ്മൾ പുതിയ വാർത്താ വിശേഷങ്ങളുമായി വീണ്ടും വരും. സന്ദീപ് എടപ്പാൾ സൈനിങ്.